അവസാനം എന്താ, അതിനെ നേരിടാൻ പറ്റാതെ വരുമ്പോൾ നിങ്ങൾ ചെയ്യണ പണിയാണ് റോട്ടുമേൽക്ക് ഇറങ്ങുക, റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇറങ്ങുക, ബീച്ചിലേക്ക് ഇറങ്ങുക, ഗ്ലോബൽ വില്ലേജിലേക്ക് ഇറങ്ങുക, എന്നിട്ട് ഫോട്ടോ എടുക്കുക, എന്നിട്ട് അത് പ്രചരിപ്പിക്കുക. ആ ഒരു ഉളുപ്പില്ലാത്ത കൗമ്, ഒരു താലിം വാലുമില്ലാത്ത ടീം അങ്ങനെയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ടീം അങ്ങനെയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ടീം അങ്ങനെയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്ക് വലുത് നമ്മുടെ ഈമാനാണ്, ഹിദായത്താണ്.
വീട്ടിൽ ഇതിൽ ഇരുപത് സെക്കൻഡ് ചാട്ടം ചാടുന്നുണ്ട്. കുഞ്ഞമ്മത അതിന്റെ നടുത്തോടെ എവിടെടോ അൻപരുതി ഉണ്ടല്ലോ, എവിടെ അതിന്റെ നടുത്ത്? ഈ ഇരുപത് സെക്കൻഡ് കഴിഞ്ഞിട്ട് പിന്നുള്ള ഭാഗം എവിടെ? എന്തെങ്കിലും മുക്കിയത്, എന്തെങ്കിലും കട്ടതേ? മറുപടി വരാൻ പറ്റിയ ആൺകുട്ടികൾ നിങ്ങളെ കൊടുത്തിട്ടുണ്ടോ? സർവണ്ണത്തിന് വെല്ലുവിളിക്കുകയാണ്. നൗഷാദിനെ വിളിക്ക വിളിക്കുകയാണ്, അൻവരിനെ വിളിക്കുകയാണ്, നിങ്ങളെ ഷെയ്ഖിനെ വിളിക്കുകയാണ്, കുഞ്ഞാമിനെ വിളിക്കുകയാണ്. നിങ്ങളെ കൂട്ടത്തിൽ ആണായി പിറന്ന ആരെങ്കിലും ഉണ്ടോ? എന്തേ ഇതിന്റെ ഇതിന്റെ ബാക്കിയോടെ പറയടോ ആൺകുട്ടികളുണ്ടെങ്കിൽ. നിങ്ങളെ സി ഡിന്നാണ്, നിങ്ങളെ പ്രസംഗത്തിനാണ് നിങ്ങൾ കാണിക്കേണ്ടത്. ഈ ക്ലിപ്പിന്റെ ഇരുപത് സെക്കൻഡ് കഴിഞ്ഞിട്ട് അതിന്റെ ബാക്കി ഭാഗങ്ങളെ സി ഡി കാണിക്ക് കാണിച്ചു തരാൻ നിങ്ങളെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ്. കാണിക്കാൻ കഴിയോ? ഇവിടെ അതിന്റെ ബാക്കി ബാക്കിയുണ്ടല്ലോ, ഒരു പത്തിൻ്റോളം ഉണ്ടല്ലോ, പത്തിന്റെ താഴെ കണ്ടിട്ടുണ്ടല്ലോ. എന്തെങ്കിലും മുക്കിയതേ പറയടോ. നിങ്ങളെ ആണത്തെ കൂടെ, നിങ്ങളെ ഹിഫ്ലോടെ, ഷെയ്ഖിന്റെ കാവലോടെ കാണിക്കാൻ പറ്റിയ ആൺകുട്ടികളുടെ കാണിക്ക്. ഈ ഇട്ട ക്ലിപ്പിന്റെ ഇരുപത് സെക്കൻഡ് കഴിഞ്ഞാൽ ഒരു ചാട്ടം ചാടുണ്ട്. ആ ചാടാൻ കാരണം എന്ത്? എന്തെങ്കിലും അവിടെ ചാടിച്ചത്, എന്തെങ്കിലും അവിടെ മുക്കിയത്? പറയടോ സമുദായത്തോട്. മുക്കിയത് എന്തെന്നും പറയും, മുക്കാ എന്താണ് മുക്കിയതെന്നും പറയും, മുക്കാല കാരണം പറയും. ധൈര്യമുള്ളവരുണ്ടോ? ജനിച്ചിട്ടില്ല ഞങ്ങള്, ജനിക്കൂല കേട്ടോ. അങ്ങനത്തെ സുജായാളുടെ കാണട്ടെ, കൊണ്ടുവരടാ ധൈര്യമുള്ളവരുണ്ടെങ്കിൽ.
റൂട്ട് ഇതല്ലേ ശവ്വാലൊരു ഒന്നൊന്നര ശവ്വാല, അത് വിടൂല. ശവ്വാലൊരു ഒന്നൊന്നര ശവ്വാല. നിങ്ങളെ എല്ലാ കള്ളത്തരവും മറനീക്കി പുറത്തു വരുന്ന ശവ്വാലാണ് ഇക്കഴിഞ്ഞ ഈ ശവ്വാല്. പക്ഷെ ശവ്വാലിന്റെ അലയൊലി ശവ്വാല് കഴിഞ്ഞിട്ടും ആ അലയൊലികൾ അവസാനിക്കുന്നില്ല. അതിന്റെ അനുരണനങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. നിങ്ങളെയും കൊണ്ടേ അത് പോകൂ. അതിപ്പോ ശവ്വാല് ദുൽഖഅദിലും ദുൽഹജ്ജിലൊന്നും ശവ്വാല് തുടങ്ങി വെച്ച് അവസാനിക്കും നിങ്ങൾ കരുതണ്ട. ഇത് നിങ്ങളെയും കൊണ്ടേ പോകൂ. ഒരു സംശയ വിഷയത്തിൽ വേണ്ട.
എങ്ങനെയുണ്ട്? ഒന്നൊന്നര ശവ്വാലന്നെ നിങ്ങളെ കള്ളത്തറ ഞാൻ മുകളിലിട്ട് ചെമ്മാട് പ്രസംഗിച്ചു. ആ പ്രസംഗിച്ചത് ആ ആ പ്രസംഗത്തിൽ നിന്ന് കട്ട് ചെയ്ത് ഒഴിവാക്കി. കട്ടു, എന്തിന് കട്ടു? അതിന് മറുപടി നിങ്ങൾ പറയണം. എന്താണ് കട്ടതെന്ന് പറയണം. നിങ്ങളെ കള്ളത്തരം ജനങ്ങൾ അറിയട്ടെ. ചവ്വാല് അത് നിൽക്കൂല. അത് ദുൽഹജ്ജിലും ദുൽഖഅദിലും ദുൽഹജ്ജിലും മുഹറത്തിലും നിൽക്കുന്നു തോന്നില്ല. മനസ്സിലായോ? അത് നിങ്ങളും കൊണ്ടേ പോവുള്ളൂ, നിങ്ങളും കൊണ്ടേ പോവുള്ളൂ. തിരിച്ചടിക്കണില്ലല്ലോ, കുരുത്തക്കേട് പറഞ്ഞതാ. മനസ്സിലായോ? എങ്ങനെയുണ്ട്? ഇനി എത്ര ക്ലിപ്പ് വരാണ്ട് വെച്ചിരിക്കുക ഇൻഷാ അല്ലാ. അനക്ക് എന്നെ കൊണ്ടാണ് ഞാൻ മറുപടി പറയും. സകല ക്ലിപ്പ് എടുത്തിട്ടുണ്ട്. എനിക്കറിയാലോ ഇജ്ജ് പ്രസംഗിച്ച എന്താന്നുള്ളത്. ഇനി പുറത്ത് വിടാൻ അത്ര ക്ലിപ്പുണ്ട് വിചാരിച്ചു ചേച്ചി. ഞങ്ങളാണ്ട് ഇറങ്ങിയാണ്ടല്ലോ.
ഇപ്പൊ നന്നായിട്ട് അടിപ്പിലാണ്ടായി. അതാ ഞങ്ങൾ ഉസ്താദ്മാരെ നേർക്ക് വിരൽ ചൂണ്ടുമ്പോൾ ആലോചിച്ചോളേണ്ടി, നിങ്ങളെ നേരിടാനൊന്നും ഒരാളും വേണ്ട. അള്ളാഹു തആല ഇറക്കടോ ഓരോരുത്തരാ, അത് വിചാരിച്ചാൽ മതി. മനസ്സിലായോ? ലഹും ഫിദ്ദുനിയാ ഖിസിയുൻ വനുദീഖുഹു യൗമൽ ഖിയാമത്തി അദാബൽ ഹരീഖ്. ദുനിയാവിൽ നിന്നത് നമ്മൾ ഈ കാണുന്നുണ്ട്, ആഖിറത്തിൽ വേറെ ഉണ്ടാവും. മനസ്സിലായോ? ഇതിൽ പക്ഷേ നിന്നത് എന്താണോ, ഒരു വിവരമില്ലാത്ത ആളുകൾ പോലും നിങ്ങൾക്കിട്ട് മറുപടി പറയുമ്പോൾ അതിൽ പക്ഷേ നിന്നത് വേറെ ഉണ്ടോ? തരക്കേടില്ല. നല്ല വിവരമുള്ളവരൊക്കെ മറുപടി പറയുകയാണെങ്കിൽ വിവരമില്ലാതെ നിങ്ങൾക്കറിയാം, നമുക്കറിയാം, എല്ലാവർക്കും അറിയാം. അങ്ങനത്തെ ആളുകൾ പോലും വളരെ കൂളായിട്ടാണ് നിങ്ങളെ ക്ലിപ്പുകളിട്ട് കൈകാര്യം ചെയ്യുന്നത്.
രണ്ടായിരത്തി പതിമൂന്ന് മുതൽ തുടങ്ങിയത് നമ്മളെയും കൊണ്ട് പോകാൻ. എന്താ ചെയ്യുക, നമ്മളിപ്പോഴും ഇവിടെ തന്നെ. നമ്മളെയും കൊണ്ട് പോകാൻ തീരുമാനിച്ച ആൾക്കാർ ആൾക്കാരാണെങ്കിലോ ഓല് വേറെ പല ആൾക്കാരായിട്ട് പല സ്ഥലത്തും കൊണ്ട് നടക്കണം. നമ്മളെ ഒട്ടും കൊണ്ടുപോകില്ല. ഇഷ്ടപ്പെട്ട അവസ്ഥ. ആ പാസ്പോർട്ടൊക്കെ ഒന്ന് കൊടുത്താൽ ഇവർ നമ്മളൊക്കെ ഒന്ന് കൊണ്ടുപോകാൻ നോക്കിയേ, നമ്മളെയൊക്കെ ഇങ്ങോട്ടേക്കൊക്കെ ഒന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ തിരക്കടിയില്ല. ഇവർ കുറേ ആയി നമ്മളെയും കൊണ്ടേ പോകും, നമ്മളെയും കൊണ്ടേ പോകും, നമ്മളൊക്കെ കൊണ്ടുപോകണില്ല. ഓലാണെങ്കിൽ പല സ്ഥലത്തും ഇങ്ങനെ പോവുകയും ചെയ്യാം. ഇത് ശരിയല്ല കേട്ടോ കുഞ്ഞമ്മോ, ഇതൊരു ശരിയായ നടപടിയല്ല. പാസ്പോർട്ട് വേണമെങ്കിൽ നമ്മൾ തരാം, നിങ്ങളിഞ്ഞ് പോകുമ്പോൾ നമ്മളും കൊണ്ടുപോകണ്ടേ. ഇതെത്താ നമ്മൾ പാസ്പോർട്ട് കിട്ടാഞ്ഞിട്ട് എങ്ങനെ നമ്മളെ കൊണ്ടുപോകാത്ത? പതിമൂന്ന് തുടങ്ങി ഓരോ കയ്യിലുള്ള ഏറ്റവും വലിയൊരു ആയുധം ഇപ്പോൾ ഏതാ ഏതൊരു സുലൈമാൻ്റെ സുലൈമാൻ്റെ അടുത്ത് പോയി എന്നുള്ളോ. ആ അതാ അത് സുലൈമാൻ ബിബിനാൻ്റെയോ മറ്റേ എന്തോ പേരുണ്ടല്ലോ മീനങ്ങാടി, ആരടുത്ത് ഷീഖുനെ പോയി എന്ന്. ദാ പൊളിനോ ദാ പൊടണോ ദപ്പം പട ഇപ്പം സമസ്തപ്പട ആകങ്ങട്ട് ഏഹ് ആകപ്പ പിരിച്ചുവിടും എന്തൊക്കേനി. അത് ആ ചായക്കൊപ്പയിലെ കൊടുങ്കാറ്റായി. അത് ഒരു ചുക്കും അല്ലാതായി പോയി. അങ്ങനെ ഇപ്പൊ കുറെ ആയി തുടങ്ങിയിട്ട് ഇപ്പൊ രണ്ടായിരത്തി പതിമൂന്ന് തുടങ്ങിയത് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. എത്ര കൊല്ലായി? പന്ത്രണ്ട് കൊല്ലായി. ഉം.
അണുബോമ്പാന്ന് പറയുന്നുണ്ട്, ആറ്റം ബോംബ്. പല കയ്യിലുള്ള ഏറ്റവും വലിയ അണുബോംബ്. അതോ അത് നന്ന പടക്കം മതിയായി തൂറ്റിപ്പോയി. എന്തെങ്കിലും ഒരു ചലനം ഉണ്ടാക്കിയോ? അതിൻ്റെ മുമ്പ് ഇങ്ങോട്ട് ഒച്ചപ്പാട് ഉണ്ടാക്കി ഈ കടിഞ്ഞി കോഴികളുണ്ടാവും മുരളാൻ നേരത്ത് എന്ത് ഇങ്ങനെ പാറി കളിച്ച് ഇങ്ങനെ കൊക്കി കൊക്കി അങ്ങോട്ട്. എന്നിട്ടോ കേട്ടാ വിചാരിച്ചു ഒന്നായിട്ട് മല മറിച്ച് വിചാരിച്ചു. ഇട്ടേക്കുമ്പോ എന്തോ ചെറിയൊരു കോഴിമുട്ടയിക്കാരം എന്നാ മാതിരി ഇനി ഇപ്പോൾ പറഞ്ഞ് നടന്നിന്റെ. ഏ പിന്നെ കോഴി കോട്ടുമായിട്ട് മാതിരിയായി. എങ്ങനെയുണ്ട് ലാസ്റ്റ് ഒന്നായിട്ട് ആർക്കണേ. അപ്പൊ അതുമില്ല ഏതുമില്ല. ഏ സത്യത്തിൽ ഞാനൊക്കെ പേടിച്ചിട്ടോ, ഉള്ളത് പറയാലോ, സത്യം സത്യമായി പറഞ്ഞല്ലോ. ഒലിച്ചു പോകുന്നു വിചാരിച്ചിനി. അത് കഴിഞ്ഞോട് കൂടി നമുക്ക് മനസ്സിലായി ഒരു ചുക്കുമല കയ്യിലില്ല എന്നുള്ളത്. ഇപ്പൊ എന്തായി? ആ വർത്താനം തന്നെ ഇല്ല. അപ്പൊ കുറച്ച മൂലിയാൾ ഇങ്ങനെ വയക്ക കൂട്ടണ മാതിരി അങ്ങനെ കൂടാന്നല്ലാതെ അതുണ്ട് ഇതുണ്ട് അവിടെ ആക്കും ഇവിടെ ആക്കും. കുറേ കുഴിച്ചു മൂടും. കോഴിക്കോട് നിന്ന് കൊണ്ടൊരു കുച്ചിമൂട്ടിൽ മൂടി, അവിടുന്ന് പോകുന്ന പിന്നെ ഇവിടെ വന്ന് ഇപ്പം ഇന്നലെ കൊണ്ടോട്ടിന്ന് കുച്ചിമൂട്ടിൽ മൂടി, ഇനി കൊണ്ടോട്ടി വരുമോ നോക്കിയല്ലേ. ഏഹ് മീസാങ്കല്ലടക്കം കുത്തി കുഞ്ഞാമേ. എന്നിട്ടൊന്നും കാര്യമില്ല, അവിടെ ഒന്നും നിൽക്കൂല. ഏ അല്ലോ, നിങ്ങളെ കഥ ആലോചിക്കുമ്പം കാര്യം ആലോചിക്കുമ്പം സങ്കടാ.
ജീവിക്കാൻ എന്തെല്ലാം ആളുകൾ നല്ല അധ്വാനിച്ച് നല്ല ഹലാലായ മാർഗത്തിൽ ജീവിതമാർഗം കഴിയണ്ടേ? ഇത്തങ്ങളെ ജീവിതമാർഗം നോക്കി നിങ്ങൾ ഈ പച്ചത്തിന് തിന്ന് നടക്കുകയല്ലോ. എന്നിട്ട് അതുകൊണ്ട് കിട്ടുന്ന കായായിട്ടുള്ള ഈ തിന്ന് നടക്കുന്നുണ്ട്.
എങ്ങനെ? ഏയ് സൈബർ ഗുണ്ടകളെ, എന്താ നിങ്ങളെ തൊണ്ടയില് ഉണ്ടയാണോ? തൊള്ള തുറക്കിങ്ങള് നിങ്ങൾ.